മാധ്യമപ്രവർത്തകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിലീ ഭേദം ശരീരം വിറ്റ് ജീവിക്കുന്നതാണ്. ആണായാലും പെണ്ണായാലും ദയവ് ചെയ്ത് ഇത്തരം നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നും ഇല്ലേ കൊടുക്കാനായിട്ട്? ഷെയിം, പിറ്റി.
നമസ്കാരം. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത് പ്രതിഭാ ഹരി മുമ്പ് നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ പത്രക്കാരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇതിലും ഭേദം ശരീരം വിറ്റ് ജീവിക്കുന്നതാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അത് വലിയ കലാപം ഉണ്ടാക്കിയിരുന്നു, വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. അതൊന്നും അവർ വില വെച്ചിട്ടില്ല. അവരങ്ങനെയാണ്, ഒന്നിനും വില വെക്കില്ല, ആരെയും പേടിയുമില്ല. പക്ഷേ ഇപ്പോൾ അവരാകെ പേടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ആക്ച്വലി പ്രതിഭാ ഹരിക്ക് എന്താ പറ്റിയത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. സ്വന്തം മകൻ ഒരു കഞ്ചാവ് കേസിൽ ചെന്ന് പെടുക എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യമായ കാര്യമാണ്. ആ ദൗർഭാഗ്യകരമായ കാര്യം നടന്നതിൻ്റെ പിന്നിൽ കാരണം എന്താണ്? ഇപ്പോൾ അതാ അന്യ ഈ കേസ് പിടിച്ച അദ്ദേഹത്തിൻ്റെ അവരുടെ മകനെ ഒമ്പതാം പ്രതിയാക്കി ചേർത്തുകൊണ്ട് എഫ് I R register ചെയ്ത Alappuzha excise assistant commissioner P K ജയരാജനെ സ്ഥലം മാറ്റിയിരിക്കുന്നു മലപ്പുറത്തേക്ക്. അദ്ദേഹം ശരിക്കും കഴിഞ്ഞ കുറേ കാലമായി കൊല്ലത്ത് തൻ്റെ സ്വന്തം നാട്ടിലേക്ക് മാറാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അഞ്ച് വർഷം അഞ്ച് മാസം മാത്രം ജോലിയുള്ള അഞ്ച് മാസം മാത്രമേ ഇനി അദ്ദേഹത്തിന് കാലാവധി ഒരാളാണ്. ആ ആൾ തൻ്റെ ഔദ്യോഗിക കൃത്യ നിർവഹണം കൃത്യമായ സത്യസന്ധമായി നടത്തി എന്നുള്ളതാണ് സത്യം. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായി ആലപ്പുഴയിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള കഞ്ചാവ് മാത്രമല്ല, മയക്കുമരുന്ന്, എം ഡി എം എ എല്ലാം, കള്ളിൽ മയ മായം ചേർത്തുകൊണ്ടുള്ള വിൽപ്പന തുടങ്ങി ബിനാമി ഇടപാടുകൾ തുടങ്ങി ശക്തമായ രൂപത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. സത്യസന്ധനായ ഓഫീസർ, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിച്ച ആ ഓഫീസറെയാണ് പിണറായി വിജയൻ ഇപ്പോൾ മലപ്പുറത്തേക്ക് മാറ്റിയിരിക്കുന്നത്. നമുക്കറിയാം, നവീൻ ബാബുവിനെ കൊന്നതിന് ശേഷം വീണ്ടും ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പിണറായി വിജയൻ തിരിയുന്നു. തങ്ങളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാത്തവരെ ഒതുക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള, അല്ല കൊല്ലുകയോ ചെയ്യും, ഉദ്യോഗസ്ഥന്മാരായാലും ശരി ആരായാലും ശരി, അങ്ങനെയല്ലാത്തവരെ ശരിയാക്കി കളയും. കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ കംപ്ലീറ്റ് പിണറായി വിജയൻ്റെ കൈ കൈവിരൽ തുമ്പിലാണ്. അതാത് പ്രദേശത്തെ ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനോ ആയിരിക്കും ആ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അവിടുത്തെ ഗുണ്ടാ മാഫിയ എല്ലാം തന്നെ അവരുടെ കീഴിലാണ് ഈ പോലീസ് പ്രവർത്തിക്കുന്നത്. അത് പിണറായി വിജയനാണ് ആ ഗുണ്ടാ മാഫിയയെ പ്രവ ചലിപ്പിക്കുന്നത്. എന്ത് അവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവിടെ ചോദ്യമില്ല, ഞാൻ എന്തിനാണ് ഈ വാർത്ത ചെയ്തത്, എന്ത് എന്ത് തെളിവാണ് എൻ്റെ അടുത്ത് നിന്ന് ചോദിക്കാറില്ല. പകരം ഞങ്ങൾ വാദിയുടെ മൊഴി മതി നിന്നെ അകത്താക്കാൻ എന്ന് പറയുന്ന പോലീസാണ്. അവർക്ക് നിക്കക്കടി ഇല്ലാത്തത് കൊണ്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ നാളെ അവർക്കെതിരെ തിരിച്ചടി കിട്ടുന്നു എന്ന് അവർ ഓർക്കുന്നില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ സമൃദ്ധിയിൽ നിൽക്കുക, അല്ലെങ്കിൽ അവരെ അവിടുന്ന് സ്ഥലം മാറ്റും. ആ രൂപത്തിൽ ഉള്ള നടപടികളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് പി കെ ജയരാജനെ ഇപ്പോൾ സ്ഥലം മാറ്റി. എ ഡി എം നവീൻ ബാബുവിനെ കൊല്ലുന്ന പോലെ ഈ പി കെ ജയരാജനെ മലപ്പുറത്ത് വെച്ച് കൊല്ലില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ പി കെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു അമ്മ ഒരു സ്വന്തം മകൻ ഇങ്ങനെ കുടുങ്ങുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? അധിക്ഷേപിക്കുകയല്ല പത്രക്കാരെ. എൻ്റെ മകനെ വെറുതെ വിട്ടു, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ തിരുത്തിക്കൊണ്ട് വരാൻ ഞാൻ ശ്രമിക്കും, അവനെ ഞാൻ ശാസിക്കും, അവനെ അങ്ങനെ അംഗീകരിക്കില്ല എന്ന് പറയേണ്ട അമ്മ പകരം മകൻ അവിടെ പോയി ഒന്ന് അവരെ കൂട്ടം കൂടി ഇങ്ങനെയൊക്കെ ആയാൽ എന്താണ്, നിങ്ങൾ എന്ത് റിപ്പോർട്ട് ചെയ്യാനാണ്, നിങ്ങൾ ശവം തിന്ന് തിന്നോ എന്നൊക്കെ പറ ശവം തിന്ന് ജീവിക്കുന്നവരാണ് എന്ന് പറയുന്ന അധിക്ഷേപമാണ് അവർ നടത്തിയത്. ആ ആ വീഡിയോ കൂടി അവരുടെ ഫേസ്ബുക്കിൽ വന്ന വീഡിയോ കൂടി നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രതിഭയാണ്. ഇപ്പം കുറേ ഫോൺ കോൾസ് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ്റെ ഒരു വിവരം അന്വേഷിച്ചുകൊണ്ട്. അപ്പം മനുഷ്യൻ്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് ട്വന്റി ഫോറിലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു, കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നു തന്നെ നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. അപ്പൊ അതിന് അവര് എല്ലാവരും എന്നോട് പറഞ്ഞു, നമ്മൾ അതിന് മറുപടി പറയണം എന്ന് പറഞ്ഞു. ഇതിലൂടെ അവനും അവര് അവര് ആ ഏജിലുള്ള കുട്ടികളാണ്, ചിലപ്പോൾ കൂട്ടുകൂടും. തെറ്റായ വഴികളിൽ പോകാതിരിക്കാനായിട്ട് എല്ലാ ഒരു കുഞ്ഞും തെറ്റായ വഴി പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. ആ വഴി തേടുന്നതും പോകാതിരിക്കേണ്ടതും ഒക്കെ അവരുടെ ചുമതലയാണ്. കാരണം എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ്. പക്ഷേ അത് അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ളത് അവനും ഞാനും അവനോട് പറഞ്ഞ് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. ഇല്ലാത്തൊരു വാർത്ത ഏഷ്യാനെറ്റും ട്വന്റി ഫോറും ഒപ്പം മീഡിയ വണ്ണും ഒക്കെ കൊടുത്തെന്നാണ് ഞാൻ അറിയുന്നത്. മനുഷ്യന്റെ മാംസം കൊത്തിക്കീറി തിന്നുന്നതിനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ മാധ്യമങ്ങളെ, ചിലർക്കെങ്കിലും. അപ്പം എന്നെ പോലൊരു സ്ത്രീ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പയിൻ ചെയ്യുന്നൊരു ആളാണ് ഞാൻ. പക്ഷേ നമ്പി നാരായണൻ സാറ് പറഞ്ഞ വാക്കുകൾ കടമെടുക്കുകയാണ്. ഞാനത് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരുപാട് നല്ല മാധ്യമ സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ചിലപ്പോൾ അവർക്കൊക്കെ വേദനയാകും.
കേട്ടല്ലോ. അതായത് പത്രക്കാരെ ശവന്തീനികളെന്ന് പറഞ്ഞു. ആദ്യം ശവം എന്താ സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്നവർ വന്നു. അത് സമനില തെറ്റിയിരിക്കുകയാണോ പ്രതിഭാഹരിക്ക്? യഥാർത്ഥത്തിൽ പ്രതിഭാഹരിയുടെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഭർത്താവുമായുള്ള പ്രശ്നത്തിൽ തുടങ്ങുകയാണ്. ഇരുപത്തേഴാം വയസ്സിൽ പഞ്ച തകഴി പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചു. പിന്നെ പിന്നീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായി മാറിയ പ്രതിഭാ ഹരി പിന്നീട് എം എൽ എ ആയി, പിന്നെ വെച്ചടി വെച്ചടി കയറി, പിന്നെ നമ്മുടെ യു ജി സുധാകരനുമായി ഏറ്റുമുട്ടി, തോമസ് ഐസക്കുമായി അടുത്ത ബന്ധം പുലർത്തി. പിന്നീട് നമ്മൾ അറിഞ്ഞത് ഏറ്റവും അറിഞ്ഞൊരു കാര്യം ആരാ എന്തായിരുന്നു, നമ്മുടെ Thiruvananthapuram M L A M P ആയ ശശി തരൂരുമായി അവരുടെ വിവാഹം നടക്കുന്നു എന്നുള്ള രൂപത്തിൽ വാർത്ത, അവർ തമ്മിലുള്ള ഫോട്ടോകൾ വന്നു. പക്ഷെ അതെല്ലാം അത് അങ്ങനെയുള്ള ഒരാളാണ്. അങ്ങനെ വെച്ചടി വെച്ചടി കയറി അവരുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ പാളിച്ച സ്വന്തം നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ച ഹരി എന്ന് പറയുന്ന ഇലക്ട്രിസിറ്റി ഓഫീസർ ചുങ്കത്തറ അവരുടെ ക്വാർട്ടേഴ്സിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് എങ്ങനെയാണെന്നറിയാമോ? ലൈവ് ആയിട്ട് അവരുടെ ഭാര്യ പ്രതിഭ ഹരിക്ക് ലൈവ് ഇട്ടിട്ട് അതിൽ കണക്ട് ചെയ്തിട്ട് മരിക്കുന്ന രംഗം കാണിച്ചു കൊടുത്തു എന്നുള്ള വാർത്തയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു മൂന്ന് പേജുള്ള ഒരു കുറിപ്പും എഴുതി. അവരെ ഒരിക്കലും പ്രതിഭാ ഹരിയെ കുറ്റം പറഞ്ഞില്ല. പകരം പ്രതിഭാ ഹരിയുമായിട്ടുള്ള അവർ യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിൽ, തൻ്റെ മകനെ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ, അവരുടെ ഫാമിലി കോർട്ടിൽ വിവാഹബന്ധം ത വിച്ഛേദിക്കാൻ പോകുമ്പോൾ അതിനുവേണ്ടി ഹർജി കൊടുത്തപ്പോൾ മകനെ സ്വന്തമാക്കിയ അവർ അച്ഛനെ കാണിക്കാതിരിക്കുന്ന അവസ്ഥയിൽ അവർക്കുണ്ടായ മാനസിക വിഷമം കാരണമാണ് മദ്യപാനത്തിന് ശേഷം അടിമയായി തീർന്ന് ആത്മഹത്യ ചെയ്ത ആത്മഹത്യ ചെയ്തതു എന്ന് പറയുന്ന അദ്ദേഹം. അതിലും പല ദുരൂഹതകളുമുണ്ട്. അത് ലൈവായി പ്രതിഭാഹരിയെ കാണിച്ചു എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അതായത് അദ്ദേഹത്തെ കെട്ടിത്തൂക്കി ഭീഷണിപ്പെടുത്തി ആത്മഹത്യക്കുറിപ്പ് എഴുതിച്ച് കെട്ടിത്തൂക്കി കൊന്നത് ആ ലൈവായിട്ട് കാണിച്ചു പ്രതിഭാഹരി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇതിലൊന്നും നമുക്ക് സത്യാവസ്ഥ അറിയാത്ത കാര്യങ്ങളാണ്. പക്ഷെ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നൊരു കാര്യത്തിൽ വേണ്ടത്ര തുടർന്നുള്ള നടപടികളുമായിട്ടൊന്നും പ്രതിഭാഹരി മുന്നോട്ട് പോയില്ല. പക്ഷെ അവർ രാഷ്ട്രീയത്തിൽ വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോയി. അവർ ശരിക്ക് നമ്മുടെ വീണ ജോർജിനേക്കാൾ കഴിവുള്ള ഒരു ശക്തയായ മന്ത്രിയാവേണ്ട ഒരാളാണ്. കഴിഞ്ഞ മന്ത്രിസഭയിലെങ്കിൽ അവർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു. കഴിഞ്ഞ കാരണം ഒരിക്കലും തോൽക്കാത്ത എപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഈ പറയുന്ന പ്രതിഭാഹരി. ഇപ്പോൾ അവർ അഡ്വക്കേറ്റ് യു പ്രതിഭ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അവർ വളരെ ശക്തമായ രൂപത്തിൽ അങ്ങനെ പോകുമ്പോഴാണ് ഇപ്പോൾ മകൻ്റെ ദുരന്തമുണ്ടായത്. ദുരന്തം തന്നെയാണ്. ഒരു മകനെ അമ്മ അമ്മ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമില്ല, കുടുംബം ഇഷ്ടപ്പെടുന്ന, സമൂഹം ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. കഞ്ചാവ് കേസിൽ പെടുക എന്ന് പറയുന്നത്, മയക്കുമരുന്ന് കേസിൽ പെടുക എന്ന് പറയുന്നത്, അവരാ പത്രക്കാരോട് പറഞ്ഞ ആ അതി അഹങ്കാരവും അധിക്ഷേപവും ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് അവരോട് സഹാനുഭൂതിയാണുള്ളത്. ഇത്രയും കഴിവുള്ള ഒരു ലേഡി, കാണാൻ സൗന്ദര്യമുള്ള ലേഡി, കഴിവുള്ള ലേഡി, ബുദ്ധിശക്തിയുള്ള ലേഡി, ഏത് കാര്യങ്ങൾക്കും ചാട്ടുളി പോലെ പറയാൻ കഴിവുള്ള ലേഡി, സമ അവിടെയുള്ള ജനങ്ങളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ലേഡി, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ലേഡി. പക്ഷേ തൻ്റെ വായിലെ നാവ് കൊള്ളരുതായി വന്നാൽ അത് തിരിച്ച് ബൂമറാങ്ങായി തിരിച്ചടി കിട്ടും. ആ അവസ്ഥയിലാണ് ഇപ്പോൾ പ്രതിഭാഹരി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ നിസ്സഹായാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഏറ്റവും അധികം നിസ്സഹായാവസ്ഥയിലും പിണറായി വിജയൻ കാണിച്ച തെമ്മാടിത്തരം, ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിക്കൊണ്ട് കാണിച്ച തെമ്മാടിത്തരം, ഞാൻ അറിഞ്ഞിടത്തോളം തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചിരുന്നു എന്നാണ്. പിന്നീട് ചർച്ചയായപ്പോൾ അത് ഒതുക്കി മൂന്ന് ഗ്രാമാക്കി മാറ്റി. നമ്മൾ പ്രതിഭാ ഹരിയുടെ കാര്യത്തിൽ പത്ത് നാൽപ്പത്തേഴ് വയസ്സുള്ള ഇനിയും ധാരാളം ലൈഫുള്ള രാഷ്ട്രീയത്തിലൊക്കെ വലിയ ലെവലിൽ എത്താൻ കഴിവുള്ള അവർക്ക് ഇപ്പോൾ അല്പം സമനില തെറ്റി എന്നുള്ളത് നമുക്ക് കരുതാവുന്നതാണ്. അവരുടെ വാ സ്വന്തം മകൻ ഇങ്ങനെ കുടുങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കണം അവരിതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നമുക്ക് ആശ്വസിക്കാം. ഈ അവസ്ഥയിൽ അവരെ മകനെക്കുറിച്ചുള്ള ഇത്തരം വാർത്തകൾ കൂടുതൽ പറയാതെ ആ മകൻ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഉള്ള ശ്രമം അവർ നടത്തുകയാണ് വേണ്ടത്. പര പറയുകയാണ് അവർ ട്വൻറ്റി ഫോർ ചാനലിനെതിരെയും അതേപോലെ ഏഷ്യാനെറ്റിനെതിരെയും കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വെറുതെ വിഡ്ഢി വേഷം കെട്ടി അവർക്ക് ബൂമറാങ്ങായി മാറി അതെല്ലാം. അങ്ങനെയൊന്നുമല്ല അവർ പെരുമാറുന്നത്. ഇപ്പോൾ പത്രപ്രവർത്തക യൂണിയനൊക്കെ അവർക്കെതിരെ പരാതി കൊടുത്തു, മുഖ്യമന്ത്രി പരാതി കൊടുത്തു, C P M state secretary പരാതി കൊടുത്തു, അങ്ങനെ ഇരിക്കുകയാണ്. അത് അതൊന്നും ഒരു ആവശ്യമുള്ള കാര്യമില്ല. പ്രതിഭാഹരി ശരിയായ ഇങ്ങനെയല്ല പോകേണ്ടത്. ശരിയായ പ്രതിഭാഹരി കൃത്യമായി മകനെ, അച്ഛനില്ലാത്ത മക്കൾ വഴിവിട്ട് പോകുന്ന, വഴിതെറ്റിപ്പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് പ്രതിഭാഹരിയുടെ മകൻ കിനാവിനുണ്ടാ കനിവനുണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായും സമൂഹത്തിൽ ഇത്തരത്തിൽ ഒറ്റ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട കുട്ട ഭാര്യമാർ കുട്ടികളെ വളർത്താൻ പറ്റാതെ വരും. പിന്നെ നാളെ ഭർത്താക്ക ഈ കുട്ടികൾ തന്നെ ഭർത്താ അമ്മമാരെ നിയന്ത്രിക്കുകയും ശാസിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ടാവാറുണ്ട്. അതേപോലെയുള്ള ഒരു പാതയിലാണോ മകൻ പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഭാവിയുണ്ട്. ഭാവി എന്ന് പറഞ്ഞാൽ അവർക്ക് മന്ത്രിയാവാൻ കഴിവുള്ളതുകൊണ്ട് ഈവൻ നല്ല രൂപത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ പൊസിഷനിൽ അവർക്ക് രാഷ്ട്രീയത്തിൽ വളരാൻ പറ്റുന്ന ഒരാളാണ്. അവരുടെ ഭാവി നശിപ്പിക്കരുത് എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കുടുംബജീവിതം ഇല്ലാതായി തീർന്ന് അവരെ പറ്റി ധാരാളം ആക്ഷേപങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമം മാത്രമായിട്ട് നമ്മളെ കാണാം. അല്ലാതെ അത്തരം കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ശശി തരൂരുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം വലിയ ഉണ്ടാകുന്നു എന്ന് പറയുന്ന വലിയ ചില കിംവദന്തികളൊക്കെ വന്നത്. അത് ശരിയും തെറ്റിലേക്കും പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ പ്രതിഭാ ഹരി വീണ്ടും വലിയ വാർത്തയായി തീർന്നത് ആ ഉദ്യോഗസ്ഥനെ മാറ്റിയതോടുകൂടിയാണ്. അത് വേണ്ടായിരുന്നു പ്രതിഭാ ഹരി. അത് തീർച്ചയായും തിരിച്ചടിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.